ചക്കുപള്ളം പഞ്ചായത്തിലെ ആറാം മൈൽ മാങ്കവല റോഡ് പൂർണ്ണമായും തകർന്നു. റോഡ് തകർന്നതോടെ വാഹനയാത്രികരും കാൽനട യാത്രക്കാരും ഏറെ ബുദ്ധിമുട്ടിയാണ് ഇതുവഴി കടന്നുപോകുന്നത്.
ചക്കുപള്ളം പഞ്ചായത്തിലെ ആറാം മൈൽ മേനോൻമേട് പത്തുമുറി റോഡും മേനോൻമേട് മാങ്കവല റോഡും പല ഭാഗങ്ങളിലും പൂർണ്ണമായും തകർന്നു കിടക്കുകയാണ്. ദിവസവും നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന പ്രധാന പാതകളാണിത്. റോഡുകളുടെ മിക്ക ഭാഗങ്ങളും തകർന്ന കുഴികൾ രൂപപ്പെട്ടു കഴിഞ്ഞു. മഴ പെയ്യുന്നതോടെ ഇരുചക്ര വാഹനങ്ങൾ വെള്ളം കെട്ടിനിൽക്കുന്ന കുഴികളിൽ വീണ് അപകടവും ഉണ്ടാകാറുണ്ട്. പ്രദേശത്തെ വിവിധ സ്കൂളുകളിലേക്കും ആരാധനാലയങ്ങളിലേക്കും ആരോഗ്യ കേന്ദ്രങ്ങളിലേക്കും ഉൾപ്പെടെ നിരവധി ആളുകൾ സഞ്ചരിക്കുന്ന പാതകളാണ് തകർന്നു കിടക്കുന്നത്. എത്രയും വേഗം റോഡുകളുടെ നവീകരണ പ്രവർത്തനങ്ങൾ നടത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ചക്കുപള്ളം മാങ്കവലയിൽ നിന്ന് ആറാം മൈലിലേക്കുള്ള റോഡാണ്. ഈ റോഡ് കംപ്ലീറ്റ് വർഷങ്ങളായിട്ട് പോയി കിടക്കുകയാണ്. ഒരു തരത്തിലും വണ്ടി ഓടിക്കാനോ സ്കൂൾ പിള്ളേർക്ക് പോകാനോ ഒരു തരത്തിലും മേല. ഇപ്പോൾ ഈ മഴക്കാലം കൂടെ കഴിഞ്ഞപ്പോൾ ഭയങ്കര കഷ്ടത്തിലാണ്.
എന്നാൽ റോഡുകളുടെ നവീകരണത്തിന് ജില്ലാ പഞ്ചായത്ത് ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചിട്ടുണ്ടെന്നാണ് വിവരം. പ്രതികൂല കാലാവസ്ഥയാണ് നിർമ്മാണം ആരംഭിക്കുന്നതിന് തടസ്സമെന്നാണ് വിവരം. മാർച്ചിന് മുമ്പ് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ സാധിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി.